ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് യൂട്യൂബിൻ്റെ അകത്ത് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. പോസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇതേ ഒരു ഒന്ന് ഇവിടെ ഉണ്ട്, ഒരു കുഞ്ഞി ഫോട്ടോ ഇവിടെ ഉണ്ട്, ഒന്നവിടെ വർക്ക് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം എനിക്ക് നാളെ കൊടുക്കേണ്ട വർക്കാണ്. രാവിലെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ടൊരു കുഞ്ഞുറക്കമൊക്കെ ഉറങ്ങി. കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ തന്നെ ഇരുന്നിട്ട് പെടലിക്ക് ഭയങ്കര വേദന. അതേപോലെ നിങ്ങൾക്കൊക്കെ അറിയാലോ കൈ കുറച്ച് ഇഷ്യൂ ഉള്ള കാര്യം. അപ്പോൾ കയ്യിൻ്റെയും കുറച്ച് വേദന കൂടുന്ന സമയത്ത് എന്താക്കുമെന്ന് വെച്ചാൽ ഒന്ന് പോയിട്ട് റെസ്റ്റ് എടുക്കും, എന്നിട്ട് അതേപോലെ വന്ന് പെയിൻറ്റ് ചെയ്യും. ഇതൊക്കെ ഇന്ന് പെയിൻറ്റ് ചെയ്ത് തീർത്തിട്ട് നാളെ അത് കൊറിയർ ചെയ്തിട്ട് വേണം അടുത്തത് തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ മാതാപിതാക്കളെ ഹജ്ജിന് കൊണ്ടാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. I will try. നമ്മൾ എന്തൊരു കാര്യവും ട്രൈ ചെയ്താലേ നമുക്കത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പം ഞാനത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് വേർക്കുന്ന ഫാൻ ഓഫ് ആക്കി കേട്ടോ കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പേ ഇതേപോലെ ഒരുപാട് പരിഹാസങ്ങൾ ഞാൻ കേട്ടൊരു സംഭവമാണ്. മാതാപിതാക്കൾക്ക് വീട് വെച്ച് കൊടുക്കുകയാണെന്ന് പറഞ്ഞ സമയത്തും എനിക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, എന്നെ കളിയാക്കിയ ആൾക്കാരുണ്ട്, അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ എനിക്ക് അത് നടത്തിയെടുക്കാൻ എനിക്ക് പറ്റി. അപ്പം ഇതും നടത്തിയെടുക്കാൻ എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. അത് ഓരോരുത്തരെ ഞങ്ങളുടെ മതപരം, ഞങ്ങളുടെ എന്ന് പറയുമ്പം എന്നോട് ചോദിക്കും ഇനി ഏതാണെന്ന് ചോദിക്കും. മതപരമായിട്ടുള്ള ചടങ്ങ് ഒരു ഇതെന്ന് വെച്ചാൽ യോഗമുണ്ടെങ്കിൽ മാത്രമേ അവിടെ എത്തിപ്പെടുള്ളൂ. അതെ, ഏതൊരു കാര്യവും അങ്ങനെ തന്നെ കേട്ടോ. എന്തിനും യോഗമുണ്ടെങ്കിലല്ലേ എന്തും നടക്കുള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെൻറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടാണെങ്കിൽ പോലും ഒരാൾക്ക് അഞ്ച് ലക്ഷമോ ആറ് ലക്ഷത്തിൻ്റെ അടുത്തെങ്ങാണ്ടും ഗവൺമെൻറ് ത്രൂ പോകുമ്പോൾ ഒരാൾക്ക് വേണം കേട്ടോ, അഞ്ചോ ആറോ ലക്ഷം. അപ്പോൾ രണ്ട് പേര് എന്നൊക്കെ പറയുമ്പോൾ പത്ത് പതിന എന്തായാലും ഒരു പതിനഞ്ച് ലക്ഷം രൂപ നമ്മൾ കണക്കാക്കേണ്ടി വരും. ഒരു വീട് വെച്ച് അതേ ആ തുക തന്നെ ഞാൻ കണക്കാക്കേണ്ടി വരും. പക്ഷെ എനിക്ക് നടക്കുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതിന് തന്നെ ഇപ്പം നെഗറ്റീവ് ഓരോരുത്തർ ഇടൽ തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ കണ്ണിൽ ഞാൻ എന്ത് പാപാ ചെയ്തതെന്ന് എനിക്കറിയില്ല. ജോലി എടുത്തിട്ട് ചെയ് ചെയ്യടി എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ് മക്കളെ ഇത്. എൻ്റെ ജോലി ചെയ്തിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. ഒരേ കളർ കോമ്പിനേഷനിൽ ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബ്രഷ് ഇങ്ങനെ കഴുകി കളിക്കണ്ടല്ലോ എന്നുള്ളത്. അപ്പം എൻ്റെ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അതാർക്കും മനസ്സിലാവാഞ്ഞിട്ടാണോ മനസ്സിലാവാത്തതുപോലെ നടിക്കുകയാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ പലരും നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം അവരെ ഹജ്ജിന് പറഞ്ഞേക്കാൻ പറ്റിയിട്ടില്ല, അറ്റ്ലീസ്റ്റ് ഉംറക്കെങ്കിലും ഞാൻ പറഞ്ഞേക്കും. ഉംറക്ക് പിന്നെ പോയിട്ടില്ലേലും അവർക്ക് വിഷയമല്ല, അവരൊരുപാട് പ്രാവശ്യം പോയതാണ്. ഹജ്ജാണ് അവരുടെ ഒരു സ്വപ്നം. നടക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. പക്ഷെ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു നോക്കും. അപ്പോൾ അതിനോടൊക്കെ സംബന്ധിച്ച് ഒരുപാട് ഓർഡറുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ വീട്ടിൽ കൂടലിൻ്റെ ആ ഒരു സമയത്തേക്കുള്ള ഓർഡറുകളാണ്. ഇത് ചെയ്ത് തീർത്തിട്ട് വേണം എനിക്ക് അടുത്ത ഓർഡറുകൾ ചെയ്യാൻ. അപ്പം അതുകൊണ്ട് ഒന്നും നോക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കഴുത്ത് വേദനയുണ്ട്, കൈ വേദനയുണ്ട്, തലവേദനയുണ്ട്. ഇതൊന്നും നോക്കാതെ ഇരുന്ന് വർക്ക് ചെയ്യാണ്. ഒന്നാമത് മാതാപിതാക്കൾക്ക് വേണ്ടി. ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ മാതാപിതാക്കളാ വീടിന് പുറത്താക്കിയിട്ട് ഗേറ്റ് പൂട്ടുന്ന ആൾക്കാരുള്ള കാലഘട്ടത്തിലാണ് ഞാൻ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത്, ഇല്ലാത്ത വേണ്ടാത്ത പേരുകളൊക്കെ കേൾക്കുന്നത്. ഇവന്മാർക്കൊക്കെ മതമാണ് പോലും വലുത്. മതത്തിൽ തെറി വിളിക്കുന്നതിൽ ഒരു വിഷയവും ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ വലുതും ചെറുതുമായിട്ട് ഒരുപാട് ഓർഡറുകളുണ്ട്. അപ്പോൾ ചെറുതും എന്താ പറയുക, വലുതിൻ്റെ ഉള്ളിൽ കൂടി ചെറുതൊന്ന് ചെയ്യുമ്പം വലിയ മെനക്കെടായിട്ട് നമുക്ക് തോന്നത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു ചെറുതും കൂടി ചെയ്യാമെന്ന് കരുതി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രെയിം ചെയ്യണം. ഇന്നെന്തായാലും ഇതൊന്നും കൊടുത്തയക്കാൻ പറ്റൂല, നാളെ കൊടുത്തയക്കണം. നാളെ കുറച്ചും കൂടി പോയിട്ട് ഫ്രെയിമൊക്കെ മേടിക്കാനുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ഫ്രെയിമേ മേടിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഫ്രെയിമേ മേടിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയാണ് ഗൈസ്. ഇപ്പം അയ്യോ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പോലും എന്നും ഒരു മോർണിംഗ് വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അതിന് പോലും എനിക്ക് സമയം കിട്ടിയില്ലോ. പെട്ടെന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു ജലദോഷവും എനിക്കുണ്ടാകുന്നതാ. പെട്ടെന്നൊരു ജലദോഷം വരും, അത് പിന്നെ ഇതിലെ പോയി എന്നുള്ളത് മനസ്സിലാവില്ല. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. ഇന്നിനി എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമോ എന്നറിയില്ല. ഇതൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയാൽ ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ. അത് കാണിച്ചെടുത്താൽ മോനെ ഒന്ന് ചെയ്ത് വെച്ചത്. അതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഞാൻ അപ്പാടെ ഇങ്ങോട്ട് കയറിയതാണ്. നിൽക്കാനും ഒരു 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 പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ, ബസ് കയറിയിട്ട് നിൽക്കാനും ഇരിക്കാനും സമയമില്ല എന്ന് പറയുന്നത്? അതേപോലത്തെ ഒരു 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 അവസ്ഥയാണ് ഇപ്പം നിലവിൽ പറയുക. ഏതായാലും ഞാൻ ഈ വർക്കുകളൊക്കെ ചെയ്തോട്ടെ. ഇതുകൊണ്ടൊക്കെ കേട്ടോ ഇന്നൊന്നും വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത് എന്ന് നിങ്ങളോട് പറയാണ്. തിരക്ക് പിടിച്ചിട്ടുള്ള പണിയിലാണ്, അതുകൊണ്ടാണ്. ഞാൻ എവിടെ പോയി എന്തായി എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലെങ്കിലും ഒന്നോ രണ്ടോ പേരെങ്കിലും ഇല്ലാതിരിക്കുമോ? അപ്പം അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. എന്റെ പൊന്നോ, ഫാൻ ഓഫാക്കിയിട്ട് നിൽക്കാനേ പറ്റുന്നില്ല. മഴയാണെങ്കിൽ ഒരു തല അങ്ങനെ, വെയിലാണെങ്കിൽ വേറൊരു തല ഇങ്ങനെ. ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ഞാൻ ഇതൊന്ന് പെട്ടെന്ന് തീർക്കട്ടെ. ഇത് തീർത്തിട്ടേ എനിക്ക് ഇന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കഴുത്തൊക്കെ വേദനയായിട്ട് ജസ്റ്റ് ഒന്ന് പോയി കിടന്ന് ഒന്നുറങ്ങി. അപ്പോഴേക്ക് പിള്ളേർ വന്നു. സത്യം പറയാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. പുട്ടും കറിയും കഴിച്ച് ഞാൻ കുളിച്ചിരിക്കുന്ന ഇരിപ്പാ. പിന്നെ ഇതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. കഴിക്കാൻ ഇവിടെ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടിയ കുക്കിങ്ങും ചെയ്യണം, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇതിന്റെയൊക്കെ ഉള്ളിൽ കൂടി പോയിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യണം. ഒന്നും കഴിച്ചതും ഇല്ല. കഴിക്കാത്ത ഒന്നാമത് ഇവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പം വെക്കണമെങ്കിലും ഞാൻ തന്നെ പോകണം. ഇപ്പോൾ പിള്ളേരിപ്പം നല്ല സ്നാക്സും ചായയും കുടിക്കട്ടെ. ഇതൊന്നൊന്ന് ഒരുണങ്ങാൻ പരുവത്തിലായിട്ട് വേണം എനിക്കൊന്ന് പോയിട്ട് ഫുഡ് കൂടി ഉണ്ടാക്കാൻ. എല്ലാവരും ഞാൻ ഒറ്റക്കാണ്, അതുകൊണ്ടാണ്. അപ്പം പിന്നെ ബൈ പറയണേ.